സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ പരാജയപ്പെട്ടാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി സംസ്ഥാന സർക്കാരായിരിക്കുമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്. കേസ് പരാജയപ്പെട്ടാൽ കേരളം കണ്ട ഏറ്റവും വലിയ കുടിയിറക്കുണ്ടാകും. സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒളിച്ചുകളിയും വസ്തുതാവിരുദ്ധമായ ഇടപെടലും അവസാനിപ്പിക്കണം. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ കർഷകർക്ക് അനുകൂലമായ നിലപാട് സർക്കാർ വ്യക്തമാക്കണം. സിഎച്ച്ആർ ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച് വനം, റവന്യൂ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ കോടതിയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സർക്കാരിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ ഒരേ തരത്തിൽ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് റവന്യൂ വകുപ്പ് ഒരു നിലപാട് പറയും, ഫോറസ്റ്റ് വകുപ്പ് മറ്റൊരു നിലപാട് പറയും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് 2 ലക്ഷത്തിലധികം വരുന്ന ഏക്കർ ഭൂമി സിഎച്ച്ആറിൻ്റെ പരിധിയിലാണ്. ആ വാദത്തോട് നമുക്ക് ഒരിക്കലും ഒട്ടും യോജിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ആ വാദത്തോട് യോജിച്ചാൽ ഇതിനകത്ത് പട്ടയം കൊടുത്തിട്ടുള്ള എത്രയോ ആയിരക്കണക്കിന് ആളുകൾ കുടിയൊഴിക്കപ്പെടേണ്ടതായി വരും. പിന്നീട് റവന്യൂ വകുപ്പ് പറയുന്നത് 15,000-ത്തിലധികം ഏക്കർ ഭൂമി മാത്രമേ സിഎച്ച്ആറിനകത്ത് ഉള്ളൂ എന്നുള്ളതാണ്. എന്നാൽ പല ഘട്ടങ്ങളിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വനംവകുപ്പിൻ്റെ വാദത്തോട് യോജിച്ചുകൊണ്ട് 2 ലക്ഷത്തിലധികം ഏക്കർ ഭൂമി ഉണ്ട് എന്നുള്ള നിലയിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സർക്കാരിൻ്റെ നടപടികൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാട് രണ്ട് തരത്തിലായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിഎച്ച്ആർ കേസിൽ പരാജയപ്പെട്ടാൽ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി എന്ന് പറയുന്നത് സർക്കാരായിരിക്കും. അപ്പോൾ അടിയന്തര പ്രാധാന്യത്തോടുകൂടി സർക്കാരിൻ്റെ നയം അത് വളരെ കൃത്യതയുള്ളതും ജനപക്ഷത്ത് നിൽക്കുന്നതുമായിരിക്കണം എന്നുള്ളതാണ്. സർക്കാർ ഈ കാര്യത്തിലുള്ള ഒളിച്ചുകളി അവസാനിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഇവിടെ കുടിയേറ്റ കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ ഉള്ള നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്.